പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പല ലോക നേതാക്കളും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. നരേന്ദ്രമോദി വിമർശകരായി രോഷം കൊള്ളുന്നവർ ഒരു സുപ്രഭാതത്തിൽ നരേന്ദ്രമോദിയുടെ സ്തുതി പാഠകരാകുന്നു. ആ മോദി മാജിക് എന്താണ്? ആ ചേരുവ പങ്കുവെക്കാമോ? പലപ്പോഴും അതിന് ഒരു പുഞ്ചിരിയാണത്രേ നരേന്ദ്രമോദിയുടെ മറുപടി. ഈ സംശയം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. വായ തുറന്നാൽ മോദിയെ നാഴികയ്ക്ക് 40 വട്ടം എന്ന കണക്കിൽ പഴിച്ചിരുന്ന രഘുറാം രാജൻ കഴിഞ്ഞ ദിവസം മോദിയെ പ്രശംസിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനം മികച്ചത് എന്ന് രഘുറാം രാജൻ. അതിലേറെ കൗതുകം, ഭാരത് ജോഡോ യാത്രയ്ക്കൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്ന മുൻ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന വ്യക്തിയാണ് ഇത് പറഞ്ഞത്. അദ്ദേഹം തിരിഞ്ഞു നടക്കുകയാണ്. ആഗോളതലത്തിൽ വളരാനുള്ള ഇന്ത്യയുടെ സാധ്യത മുന്നിൽ കണ്ട് മോദി ഉൽപാദന രംഗത്തേക്ക് കൂടി ഇന്ത്യയെ വഴിതിരിച്ചുവിടാൻ തീരുമാനിച്ചത് വലിയ തോതിൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള കമ്പനികളോട് ഇന്ത്യയിൽ ഉൽപാദനം ആരംഭിക്കാൻ മോദി ഇങ്ങനെ നിർബന്ധിച്ചിരുന്നത് വളരെ രീതിയിൽ വിമർശനാത്മകമായിരുന്നു. ഇതിന് ഫലവും കണ്ടു. ആപ്പിൾ അവരുടെ ഐഫോൺ ഉൾപ്പെടെ ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രോണിക്സ് ഉൽപാദനത്തിലും ഇന്ത്യ ഏറെ മുന്നേറിയിരിക്കുകയാണ്. സേവന രംഗത്ത് ശക്തമാണ് ഇന്ത്യ. ഇന്ത്യയെ ഉൽപാദന രംഗത്ത് കൂടി ശക്തമാക്കാൻ മോദി ശ്രമിച്ചിരുന്ന ഈ ശ്രമങ്ങളെ രഘുറാം രാജൻ വളരെ കർശനമായ ഭാഷയിലാണ് പലപ്പോഴും വിമർശിച്ചത്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ ചൈനയ്ക്ക് പകരം മറ്റൊരു രാജ്യത്തെ ഉൽപാദനത്തിനായി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുപ്രധാനമായ ഒരു നീക്കം ഉൽപാദന രംഗത്തും നടത്തിയത്. പക്ഷേ ഇന്ത്യക്ക് ഒരിക്കലും ഉൽപാദന മേഖലയിൽ ചൈനയുമായി മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും സേവന രംഗത്ത് മാത്രം ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നും ഉള്ള അഭിപ്രായക്കാരനായിരുന്നു രഘുറാം രാജൻ. പക്ഷേ ഇപ്പോൾ രഘുറാം രാജന്റെ അഭിപ്രായത്തിന് മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു. ഉൽപാദന രംഗത്തും ഇന്ത്യ ശോഭിക്കുന്നുണ്ട് എന്നും പക്ഷേ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ രഘുറാം രാജൻ പറയുന്നത്. പ്രാദേശികമായ ഉൽപാദനം വർദ്ധിപ്പിക്കണം, അതുവഴി തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ കൂടി ശ്രദ്ധ ചെലുത്തണം എന്നാണ് ഇപ്പോൾ രഘുറാം രാജൻ ഉയർത്തുന്ന വിമർശനം. നല്ല ഒരു സജഷൻ തന്നെയാണ്. ആ രീതിയിൽ കൂടി ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഇത് കുറെ കൂടി ഇഫക്റ്റീവായ ഒരു തീരുമാനമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല കാര്യങ്ങൾ അത് ആര് പറഞ്ഞാലും നരേന്ദ്രമോദി അത് ശരിയായ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. മോദിയുടെ വിമർശകരായ പലരും പിന്നീട് മോദിയുടെ സ്തുതി പാഠകരായി മാറിയിട്ടുണ്ട്. എഴുത്തുകാരി ശോഭാ ഡേ, കാശ്മീരിൽ നിന്നുള്ള JNUവിലെ ഇടത് വിദ്യാർത്ഥി നേതാവ് ഷെഹ്ല റഷീദ്, ജേർണലിസ്റ്റ് ശേഖർ ഗുപ്ത തുടങ്ങി കടുത്ത മോദി വിമർശകരായ പലരും പിന്നീട് മോദിയെ സ്തുതിക്കുന്നവരായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ലിസ്റ്റിലേക്ക് ഇപ്പോൾ ഒരാൾ കൂടി എത്തിയിരിക്കുന്നു എന്നേ ഉള്ളൂ, രഘുറാം രാജൻ. PTI എന്ന വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു രഘുറാം രാജന്റെ ഈ മോദി സ്തുതി. വിദേശത്ത് നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിക്കാതെ ഇന്ത്യക്കകത്ത് ഉൽപ്പാദനം കുതിച്ചുയർത്തുക, അതുവഴി ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുക, ഇന്ത്യയെ ചൈനയുടെ നിലവാരത്തിലുള്ള ഒരു ആഗോള ഉൽപ്പാദന കേന്ദ്രമാക്കി മാറ്റുക, ഇതായിരുന്നു മോദിയുടെ ആശയം. ഉൽപ്പാദനം വർദ്ധിപ്പിച്ചാലേ വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കൂ എന്ന കണ്ടെത്തലിൽ നിന്നാണ് മോദി അതിന് തയ്യാറായത്. തൊഴിലില്ലായ്മ കൂടി പരിഹരിക്കാൻ സാധിച്ചാൽ മാത്രമേ ഇന്ത്യയെ സാമ്പത്തികമായി ശരിക്കും മുന്നേറ്റാൻ സാധിക്കൂ എന്നും മോദി സർക്കാർ വിലയിരുത്തുന്നു.
ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ, ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവ ഉൾപ്പെടെ 14 മേഖലകളിലാണ് മോദി സർക്കാർ ഉൽപാദനവുമായി ബന്ധപ്പെട്ട് സൗജന്യങ്ങൾ നൽകുന്നത്. വൻതോതിൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമാണ് വൈദ്യുതി നിരക്ക്, സ്ഥലം തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ ഇളവ് അനുവദിക്കുന്നത്. കോൺഗ്രസിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരത്തിന്റെ അരുമ ശിഷ്യനും സാമ്പത്തിക വിദഗ്ധനുമാണ് രഘുറാം രാജൻ. കഴിഞ്ഞ 10 വർഷമായി മോദിയെയും മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെയും സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ വിമർശിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ കളം മാറ്റി ചവിട്ടി മോദിയെ പ്രശംസിക്കാൻ തുടങ്ങിയത്. News desk Karma News.